ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വിഷു ഒക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ വിഷുവിന് സ്പെഷ്യലായിട്ട് നമുക്കിന്നൊരു പായസം വെച്ച് നോക്കാം അല്ലേ? പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പായസമുണ്ട്. അത് നമുക്ക് പായസങ്ങളിൽ ഏറ്റവും കേമനും ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ ഒരു അടപ്രഥമൻ തന്നെ നമുക്കിന്ന് ഉണ്ടാക്കി നോക്കിയാലോ.
Vimalammayude പായസം സൂപ്പറാണ്.
അടപ്രഥമൻ പലരും പല രീതിയിലാണ് വെക്കുന്നത്. പക്ഷെ നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും ഏറ്റവും എളുപ്പത്തിലും എങ്ങനെ വേഗം നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് ചെറിയ രണ്ട് മൂന്ന് നുറുങ്ങുകൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് അടപ്രഥമൻ വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ പാലട ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് അട നമുക്ക് തിളച്ച വെള്ളത്തിലൊഴിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടോ, ചെറിയ ക്രിസ്റ്റൽ പോലെയുള്ള ഏറ്റവും ചെറിയ പാലടയാണ് കേട്ടോ. വഴി വീതിയുള്ളതല്ല, വളരെ മുത്തു മുത്തു പോലെയുള്ള പാലട. ഇത് നമുക്ക് ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ അടുപ്പേ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. തിളച്ച് കാണിക്കുമ്പോഴത്തേക്ക് സമയം പോകുന്നതുകൊണ്ടാട്ടോ നമ്മൾ ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെച്ചു. നന്നായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ പാലട ഇട്ട് കൊടുക്കാവേ. പാലട നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴാണ് നമ്മൾ കോരി വെച്ചിട്ടാണ് അടുത്ത സ്റ്റേജ് ചെയ്യണത്. വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തമ്മിൽ ജോയിൻ്റ് കൂടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലേശം ഒന്നും തന്നെ കൂടി പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് വേറിട്ട് കിട്ടും. ഏകദേശം നല്ലോണം വെന്തു കേട്ടോ. ഇഴുക്കലൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കേട്ടോ ആവശ്യത്തിനുള്ള പച്ചവെള്ളമാണ് അതിനകത്തേക്ക് നമ്മൾ നന്നായിട്ട് കോരിയിട്ട് കൊടുക്കാം. നൂറ് ഗ്രാം അടയാട്ടോ എടുത്തിട്ടുള്ളൂ. എല്ലാവർക്കും എടു ഉണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് വളരെ ചെറിയ അളവിൽ കാണിച്ചു തന്നാണ്. ഇതുണ്ട്, എല്ലാം കോരിയിട്ടു. നന്നായിട്ട് കഴുകി വാരി എടുക്കുമ്പോൾ നല്ല ഇതുണ്ടോ, തമ്മിൽ കൂടി ജോയിൻ്റ് ആകാതെ അട കിട്ടും. അട നമ്മൾ തണുപ്പിക്കാനിട്ടു. അട തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായ ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് അര കിലോ ശർക്കര കേട്ടോ വേണ്ടത്. അര കിലോ ശർക്കര നമുക്ക് ഇത് നന്നായിട്ട് പൊട്ടിച്ചെടുത്ത കേട്ടോ. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ.
അര കിലോ ശർക്കര അടുപ്പത്ത് ഉരുക്കാൻ വെച്ചു. നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. പിന്നെ നമ്മൾ അടപ്രഥമൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള അടയും നന്നായിട്ട് വേവിച്ച് വെച്ചു, ശർക്കരയും ഉരുക്കി വെച്ചു. അതായിട്ട് ഏറ്റവും മെയിനായിട്ടുള്ള പരിപാടി. ഇനി നമുക്ക് ഉരുളി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കതിനകത്തേക്ക് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്ക്കകത്തേക്ക് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് ഇത് കണ്ടോ, പച്ചവെള്ളത്തിൽ നന്നായിട്ട് ഒന്നും തമ്മിൽ തമ്മിൽ കൂടി പിടിച്ചിട്ടില്ല, നന്നായിട്ട് കിടക്കുന്ന അടവാരി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് അട നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടാണ് ശർക്കര പാനി ഒഴിക്കേണ്ടത്. അന്നേരം നല്ല ടേസ്റ്റ് കിട്ടും. ആ നെയ്ക്കകത്തിട്ട് ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് വഴറ്റിയെടുക്കാം. നമ്മൾ നെയ്ക്കകത്തിട്ട് ശരിക്കും അട നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനി നമുക്കതിനകത്തേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര എപ്പോഴും നമ്മൾ അരിച്ചാട്ടോ ചേർക്കാവുള്ളൂ. അതിനകത്ത് ചെറിയ മണലെല്ലാം ഉണ്ടെങ്കിലും നമുക്കറിയാതെ പായസത്തിന് മണൽ കടിക്കും. അതുകൊണ്ട് നന്നായിട്ട് അരിച്ചരിക്കണം. എന്താ ശർക്കര പാനിക്കകത്ത് കിടന്ന് നന്നായിട്ട് അട നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം കൂടെ വഴറ്റിയാലേ ശരിയാവുള്ളൂ. കുറച്ച് തിളച്ച് കഴിയുമ്പം നമുക്കിത് കണ്ടോ, നല്ല പാളയംകോടൻ പഴം ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് കീറിയിട്ട് നന്നായിട്ട് അരച്ച് ചേർക്കാണ് വേണ്ടത്. ഇപ്പം ഇച്ചിരി സമയത്തേക്ക് എന്താണോ കരണ്ട് പോയിട്ടോ, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൻ പോവാണ് ഇതിനകത്തേക്ക്. അടപ്രഥമനിലെ പായസം ഇടുന്ന ഭയങ്കര നല്ല ഒരുപാട് പറഞ്ഞറിയിക്കാനാവാത്ത ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. രണ്ട് ചെറിയ പഴമാണ് എടുത്ത് ഇട്ടിട്ടുള്ളത്. അത് ആ കൂട്ടത്തിൽ വഴറ്റി ചേർക്കുമ്പോൾ പഴവും പാലും ശർക്കരയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. ശരിക്കും വഴറ്റി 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 എടുക്കണം. നന്നായിട്ട് വഴറ്റി കയ്യിലേക്കൊക്കെ ഇങ്ങനെ ഒരു പൊട്ടിത്തെറിക്കുന്ന പരുവാകുമ്പോൾ മാത്രം കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. നമ്മൾ ഇരുന്നൂറ് ഗ്രാം അടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് അര കിലോ ശർക്കരയും നമ്മൾ ഉരുക്കി ചേർത്തു, രണ്ട് പാളയംകുടം പഴവും ചേർത്തു. അത് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്ന ആ നേരം കൊണ്ട് നമുക്ക് ഇത് ഒരു കിലോ വെയിറ്റുള്ള തേങ്ങയാട്ടോ. ഇത് നല്ല ഉള്ളുള്ള തേങ്ങയാണ്. അതുകൊണ്ട് ഇത് ഒരു കിലോ തേങ്ങ മതി നമുക്ക്. ഒരു കിലോ തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് നമുക്കതിൻ്റെ തലപ്പാലും രണ്ടാം പാലും മൂന്നാം പാലും പിഴിഞ്ഞെടുത്ത് കൊണ്ടുവരാം.
അങ്ങനെ അടയും ശർക്കരയും പഴമൊക്കെ കൂടിയിട്ട് നമ്മൾ വഴറ്റിയെടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ തവി കൊണ്ട് മാന്തുമ്പോൾ ശരിക്കും ഉരുളി കാണത്തക്ക രീതിയിൽ വരെ വഴറ്റും. അന്നേരം വരെ വഴറ്റണം കേട്ടോ, എങ്കിലാണ് പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമ്മൾ പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ മൂന്ന് സെക്ഷനായിട്ട് പിഴിഞ്ഞെടുത്തു. ഇതൊരു ലേശം ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം കൂട്ടിയിട്ട് നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചാണ്. ഇതാണ് തലപ്പാല്, ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ആദ്യം നമ്മൾ മൂന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. മൂന്നാം പാലാട്ടോ നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. ഏകദേശം നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൂന്നാം പാൽ അങ്ങനെ നന്നായിട്ട് കുറുകി തുടങ്ങി. ഇനി നമുക്ക് അതിനകത്തേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം ഒഴിച്ചു നന്നായിട്ട് നമ്മൾ വഴറ്റിയതുണ്ടോ, നല്ല സൂപ്പറായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലപ്പാൽ, ആദ്യം ആദ്യമേ പിഴിഞ്ഞ പാല് അതാണ് നമ്മൾ ഒഴിക്കേണ്ടത്. ആദ്യം പിഴിഞ്ഞ പാലൊഴിക്കുമ്പോൾ നമ്മൾ ഇതുണ്ടോ, ഇതാണ് പാല്. അതിനകത്ത് ഏലക്കായും ജീരകവും പൊടിച്ചത് ചേർത്ത് ആവശ്യത്തിന് രണ്ടോ മൂന്നോ ഏലക്കായും ഇച്ചിരി ജീരകവും കൂടെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അത് ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ ലേശം പോലും ചൂടാക്കണ്ട കേട്ടോ. അപ്പം തന്നെ തീ ഓഫ് ചെയ്തു. നമുക്ക് ഇനി പായസമൊക്കെ റെഡിയായി. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് വറുത്തിടാനുള്ളത്. അത് നെയ്ക്കകത്ത് വറുത്തിടണം. അതിന് മുമ്പ് നമുക്ക് ഇതിനകത്തേക്ക് കോരി മാറ്റാം കേട്ടോ. വേറൊരു പാത്രത്തിലകത്തേക്ക് കോരി മാറ്റിയെടുക്കാം. നമ്മൾ പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇനി വറുത്തിടണം. അതിനകത്തിട്ട് നമുക്ക് ഉരുളി വെച്ചു. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പും അൻപത് ഗ്രാം മുന്തിരിയാട്ടോ വാങ്ങിച്ചിട്ട്. അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പും അൻപത് ഗ്രാം മുന്തിരിയാണ് വാങ്ങിച്ചിട്ടുള്ളൂ. കുറച്ചളവിലല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്രയും അളവ് മതി. ആദ്യം മുന്തിരി ഇട്ട് വറുത്തെടുക്കാം. നല്ലോണം കഴുകി വൃത്തിയാക്കിയ മുന്തിരിയാണേ. കഴുകിയിട്ടാ മുന്തിരി എടുക്കാവുള്ളൂ. നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തിടാം.
ലാസ്റ്റ് സ്റ്റേജ് എന്നോണം നമുക്ക് ഇതുണ്ടോ, അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് വറുത്തിടാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വിഷുവായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനാണ്. അട തന്നെ ഇടുമ്പോൾ നമുക്കൊരു രുചി ഫീൽ ചെയ്യില്ല. അറിയാവുന്നവർ രണ്ട് ചെറിയ പഴം കൂടി അതിനകത്ത് അരച്ച് ചേർത്ത് വഴറ്റിയാലും കുഴപ്പമില്ല. നല്ല പഴമാണെങ്കിൽ നമ്മൾ ശരിക്കും അരിഞ്ഞിട്ട് വഴറ്റിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്കെല്ലാവർക്കും വിഷുവിന് വെക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ അടപ്രഥമൻ പായസം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും വിഷുവിന് ഈ പായസം വീട്ടിലുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.